മറ്റൊരു നികുതി വർധനവ് ഈ പാർലമെന്റിന്റെ കാലത്ത് ഉണ്ടാകില്ല എന്നാണ് ചാൻസലർ റേച്ചൽ റീവ്സ് ഇതുവരെ പറഞ്ഞിരുന്നത്. എന്നാൽ ഈ വാഗ്ദാനം വെറും വെള്ളത്തിലെ വരയായി മാറുമെന്നാണ് ഇപ്പോൾ വരുന്ന മുന്നറിയിപ്പ്. ചാൻസലർ ഈ വാഗ്ദാനം ലംഘിച്ച് മറ്റൊരു നികുതി വേട്ടയ്ക്ക് ഇറങ്ങുമെന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സമ്പദ് വ്യവസ്ഥയുടെ പ്രയാണം നിലച്ചതാണ് മറ്റൊരു നികുതി വർധനവിന് കൂടി കളമൊരുക്കാൻ റേച്ചൽ റീവ്സിനെ പ്രേരിപ്പിക്കുന്നത്. ഒക്ടോബറിൽ അവതരിപ്പിച്ച ബജറ്റിൽ നാൽപ്പത് ബില്യൺ പൗണ്ടിന്റെ നികുതി ഭാരമാണ് ഒറ്റയടിക്ക് ചുമത്തിയത്. ഇതിൽ ഇരുപത്തഞ്ച് ബില്യൺ പൗണ്ടും എംപ്ലോയർമാരുടെ നാഷണൽ ഇൻഷുറൻസ് വർധനവാണ് താങ്ങുന്നത്. എന്നാൽ തൊഴിലവസരങ്ങളും ശമ്പളവും കുറച്ച് ബിസിനസ്സുകളെ ഉയർന്ന നിലയിലേക്ക് തള്ളിവിടുകയാണ് ഇതുവഴി ചെയ്യുന്നത്. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ മൂന്ന് മാസങ്ങളിൽ യു കെയുടെ വളർച്ച പൂജ്യത്തിലേക്ക് താഴ്ന്നതായി വ്യക്തമായതോടെയാണ് ആശങ്ക ശക്തമാകുന്നത്. മുൻപ് പൂജ്യം ദശാംശം ഒരു ശതമാനം വളർച്ച ഉണ്ടാകുമെന്നായിരുന്നു പ്രതീക്ഷ. സാമ്പത്തിക ലക്ഷ്യങ്ങളും ചിലവഴിക്കലുകളും നടപ്പിലാക്കാനുള്ള ശേഷി ഇപ്പോൾ ചാൻസലർക്ക് ഇല്ല എന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഫിസ്കൽ സ്റ്റഡീസ് ചൂണ്ടിക്കാണിച്ചു. ഇനി നികുതി വർധനവുമായി വരില്ല എന്നായിരുന്നു കഴിഞ്ഞ മാസം റീവ്സ് ബിസിനസ് നേതാക്കൾക്ക് ഉറപ്പു നൽകിയത്. എന്നാൽ ഈ വാക്ക് ലംഘിക്കാൻ ചാൻസലർ നിർബന്ധിതയാകുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. സമ്പദ് വ്യവസ്ഥ സ്തംഭിപ്പിക്കുകയും പണപ്പെരുപ്പം വർദ്ധിക്കുകയും ചെയ്യുന്ന ഘട്ടത്തിലാണ് റീവ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ വരവേൽക്കുന്നത്. News desk Magnavision.